എല്ലാ ദിവസവും രാത്രി സുധി കയറി വരും. ഉറങ്ങാൻ കിടക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ ഇവൻ്റെ ഓരോ വാക്കുകളും പ്രശ്നങ്ങളായതുകൊണ്ട് എനിക്ക് ഉറങ്ങാനും പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇന്ന് എൻ്റെ കാലിൽ സ്റ്റിച്ച് വെട്ടുമായിരുന്നു. അതുപോലെ ഇന്ന് ചെക്കപ്പായിട്ട് മെഡിക്കൽ ട്രസ്റ്റിൽ വന്നു. ദൈവാധീനം പോലെ നമുക്കിവിടെ വന്ന് നമ്മുടെ എല്ലാവരും ഒന്നിച്ച് കാണാൻ പറ്റിയപ്പോൾ എന്തോ ഒരു പകുതി ഒരു സമാധാനം, അസുഖം പോയ പോലെ നമ്മുടെ സംഘടനയുടെ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അത് ഏറ്റവും കൂടുതൽ നമ്മൾ ബെഡ് റെസ്റ്റൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ നമ്മൾ വീട്ടിൽ മാത്രമാണ്. അവിടെ നമ്മളെ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളൊരു ഫോൺ ചെയ്യുക. എൻ്റെ ഹൗസ് വാമിങ് വെച്ചിട്ട് പോലും എൻ്റെ വീട്ടിലൊരു ചലച്ചിത്ര താരങ്ങൾ വന്നിട്ടില്ല. ഒട്ടുമിക്ക എല്ലാവരും തന്നെ വന്നുകൊണ്ട് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം നമ്മുടെ ഈ സംഘടനയുടെ ഒരു എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെ കിടക്കുമ്പോഴാണ് ഓരോ ആളുകളുടെ വിലകൾ നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പം വലിയ കാര്യമായിട്ട് പ്രശസ്തനായ വലിയ വ്യക്തിയൊന്നുമല്ല മരിച്ചത് പേരുകൊണ്ട്. പക്ഷേ ആ ആള് മരിച്ചപ്പോൾ കൂടിയ ആളുകളും അയാളോടുള്ള സ്നേഹങ്ങളൊക്കെ ഓർത്താൽ നമുക്ക് അതൊക്കെ തന്നെയാണ് നമ്മളെ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഉല്ലാസം എന്ത് ചെയ്യും? ഉല്ലാസം ഭയങ്കരമായിട്ട് പാടിയിട്ടുണ്ടാ. ഒരു പാട്ടിലും സുമേഷ്, ഒരു പാട്ടിലും മലയാള പാട്ടിൽ പോലും നമ്മുടെ കടവന്ത്രയെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഈ തമിഴ് പാട്ടിൽ ലാസ്റ്റ് കടവന്ത്ര അത് എന്നെ വല്ലാണ്ട് പിടിച്ച് ഒലച്ചു കളഞ്ഞു. അപ്പോ സുമേഷേ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഇതിപ്പോ എന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാനിപ്പോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എൻ്റെ വീട്ടില് ഒരു ഫ്രൂട്ട്സ് കട തുടങ്ങിയേക്കുക. വരുന്ന ആളുകളെല്ലാം കേരളത്തിലുള്ള എല്ലാ ഫ്രൂട്ട്സുകളും കൊണ്ടുവന്നിട്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് പോലും ഇത്രയും ഫ്രൂട്ട്സ് കളക്ഷനുള്ള ഒരു കട. അതുകൊണ്ട് ഞാനൊരു ഫ്രൂട്ട്സ് കടയും വിത്ത് ജ്യൂസ് കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നറുനന്തി ഇച്ചിരി കുറഞ്ഞു പോകും, എന്നാലും കുഴപ്പമില്ല, എല്ലാം സൂപ്പറായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സത്യം പറഞ്ഞ അന്നത്തിന് ശേഷം ഇന്നാ ഞാനൊന്ന് മനസ്സ് തുറന്നു. പിന്നെ കൂട്ടുകാരാര് വന്നാലും ദുഃഖം നമുക്ക് പറ്റില്ലാത്ത കേസാണ്, അത് രാത്രി എനിക്ക് കിട്ടും. കൂട്ടുകാർ വരുമ്പോ ഞാൻ മനസ്സ് തുറന്ന് ചിരിക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് സുമേഷ് തമ്പിക്കും ഇതുപോലെ ഒരു ആപത്തുണ്ടായി. അവിടെയും മിമിക്രി കലാകാരനായതുകൊണ്ട് അദ്ദേഹം ചിരിപ്പിക്കുകയായിരുന്നു. ഞാൻ ഇന്നും ആ കോമഡി വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഡോക്ടർ ചോദിക്കുന്നത് മൈൻഡ് ഔട്ടായി പോയോ, മറവി തോന്നിക്കുന്നുണ്ടോ എന്നാണ്. സുമേഷിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സുമേഷിനോട് ഡോക്ടർ ചോദിച്ചു, സുമേഷ് എന്ന് ചോദിച്ചപ്പോ പുള്ളിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് വരുത്തിരിക്കാൻ സുമേഷ് പിച്ച് കയറ്റി.
സുമേഷിന് പ്രഷർ ഷുഗർ ഒക്കെ ഉണ്ട്, അതറിയാമോ? ആ ഷുഗറിന്റെ മരുന്ന് തന്നെ ഡോക്ടറുടെ പേരറിയാമോന്ന് ചോദിച്ചു. ആ അറിയാമെന്ന്. പേര് ചോദിച്ചപ്പോ സുമേഷ് പറയാ അറ്റ്ലസ് രാമചന്ദ്രൻ എന്ന്. ഇത് തമാശയ്ക്ക് വേണ്ടി പറഞ്ഞതല്ല, ആ സുമേഷ് തമ്പി ഇവിടെ ഇരിപ്പുണ്ട്. എങ്കിലും നമ്മളൊക്കെ കലാകാരന്മാരായതുകൊണ്ട് എവിടെയൊക്കെയോ ഒരു ദൈവശക്തി നമ്മളെ കയ്യിൽ കോരി രക്ഷിക്കുന്നു. സുധിയെ പറ്റി പറയുകയാണെങ്കിൽ അന്ന് അദ്ദേഹത്തിന്റെ സമയം ആയിരുന്നിരിക്കും. കാരണം ഇവിടുന്ന് പോകുമ്പം ഇവൻ വണ്ടിയുടെ ഫ്രണ്ടിലിരിക്കുന്നു, ഊണ് കഴിക്കാൻ ഞങ്ങൾ ഉച്ചയ്ക്ക് കയറി, അത് കഴിഞ്ഞവന് വന്ന് വണ്ടിയുടെ ഫ്രണ്ടിലിരിക്കുന്നു. പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോഴും ഇവൻ ഓടി വന്ന് വണ്ടിയുടെ ഫ്രണ്ടിലിരിക്കുക. ഞാൻ ഇന്നവരെ അത്രയും ഊർജസ്വലനായിട്ടുള്ള ഒരു സുധിയെ ഞാൻ കണ്ടിട്ടില്ല. അവൻ അത്രയ്ക്ക് ആക്റ്റീവായിരുന്നു അന്നത്തെ ദിവസം. അതാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ഒരു വേദനിപ്പിച്ച ഒരു സംഭവം. എന്നുവെച്ചാൽ മിനിറ്റുകൾ കൊണ്ട് തൊട്ടടുത്തിരുന്ന ഒരാൾ മരിച്ചുപോയി എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥ. എന്നിരുന്നാലും ഞാൻ ഒരു കലാകാരനായി ഭൂമിയിൽ ജനിക്കാൻ കഴിഞ്ഞൊരു ദൈവത്തോടും എൻ്റെ കാരണന്മാർക്കും നന്ദി പറയുന്നു. പിന്നെ ഇത്രയും നല്ല കൂട്ടായ്മ, സഹോദരങ്ങളെ പോലെ ഒരു ബോറും അടിക്കാതെ നമ്മളെല്ലാവരും വിളിച്ച് പ്രോത്സാഹിപ്പിച്ച് ധൈര്യം തന്ന എല്ലാ ആളുകളും വിളിച്ചിട്ട് പറയുന്നത് ഇവരെങ്ങാനും പൈസ ചോദിക്കല്ലേ എന്ന് ഉദ്ദേശിച്ചിട്ടല്ല, എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ ഒട്ടും മടിക്കരുത്, എന്ത് വേണമെങ്കിലും ചോദിച്ചു. ആ പറച്ചിൽ ആ ടോണിൽ നമുക്കറിയാം ചോദിക്കല്ലേ എന്നുള്ള അർത്ഥത്തിലല്ല. അതിന് ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ആ നന്ദിയുടെ റൂട്ടിൽ കൂടെ ഒരു പാട്ട് പാടാൻ ശ്രമിക്കുകയാണ്.